അപ്പൊ നമ്മൾ ഒരു L E D bulb എന്ത് ചെയ്തു, ബ്ലിങ്ക് ചെയ്യുന്നത് നമ്മൾ എന്ത് ചെയ്തു, ചെയ്തു കഴിഞ്ഞു അല്ലെ. മിന്നിക്കത്തുന്ന രീതി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ട് എൽ ഇ ഡി ബൾബ് മിന്നിക്കത്തുന്നത് ബ്ലിങ്ക് ചെയ്യുന്നതാണ് ചെയ്യാൻ പോകുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, പുതിയതായിട്ട് എടുത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ഏറ്റവും നല്ലത് പുതുതായിട്ട് ചെയ്യുകയാണ് നല്ലത്. കാരണം എന്താ, ഇത് ഓൾറെഡി അവിടെ സേവ് ആയി കാണും, അല്ലെങ്കിൽ ഇതിന്റെ ഓവർ റൈറ്റ് ആയിട്ടാണ് അത് വരിക. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതവിടെ സേവ് ചെയ്ത് കടന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, പുതിയതായിട്ട് എടുക്കാൻ പോവാണ്. അപ്പൊ എന്ത് ചെയ്തു, അതിന്റെ ഹോമിലേക്ക് പോയി. അപ്പൊ പഴയത് അവിടെ കിടക്കുന്നുണ്ട് നമ്മൾ ചെയ്തത്. ഇനി പുതിയതായിട്ട് എടുക്കാൻ ക്രിയേറ്റ് അടിച്ചു, സർക്യൂട്ട് ക്ലിക്ക് ചെയ്തു. ഓക്കെ, അപ്പോ നമ്മൾ രണ്ട് എൽ ഇ ഡി ബൾബാണ് എന്ത് ചെയ്യണേ, കത്തി അല്ലെ, ബ്ലിങ്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനു വേണ്ടി ഒടിഞ്ഞോ അല്ലെ ബോർഡ് ഞാനിത് ഇവിടെ കൊണ്ടുപോയി വെച്ചു. ഓക്കെ, പിന്നെ എന്ത് ചെയ്തു, ബ്രെഡ് ബോർഡും ഇവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നെ നമുക്ക് രണ്ട് എൽ ഇ ഡി ബൾബുകൾ വേണം. അതിനുവേണ്ടി ഒന്നാമത്തെ എൽ ഇ ഡി ബൾബ് ഞാൻ റെഡ് എടുത്ത് എന്ത് ചെയ്തു, ഇവിടെ കൊണ്ടുപോയി വെച്ചു. ഇവിടൊക്കെ കൊണ്ടുപോയി വെക്കാം, എവിടെയും കൊണ്ടുപോയി വെക്കാം, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ ഇതാണ് നമ്മുടെ പോസിറ്റീവ് എന്ന് പറയുന്നത്. ഇനി എന്ത് ചെയ്യണം, റെസിസ്റ്റർ കൊണ്ടുപോയി വെക്കണം. അത് തിരിച്ച് ഇങ്ങനെ വെച്ചു അല്ലെ. ഇതിന്റെ പോസിറ്റീവ് ഇതാണ്. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് കൺ വെച്ചു കൊടുത്തു. ഇനി അടുത്ത എന്ത് ചെയ്തു, എൽ ഇ ഡി ബൾബ് എടുത്തു. അത് ഞാൻ ഗ്രീൻ ആക്കാൻ പോവാം. അപ്പൊ രണ്ട് എൽ ഇ ഡി ബൾബുകൾ ഞാൻ എടുത്ത് ബ്ലിങ്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ ഒന്ന് റെഡ്, ഒന്ന് ഗ്രീൻ ആക്കി എടുക്കുക. അതിനെന്ത് ചെയ്തു, ഞാൻ ഇവിടെ ഒന്ന് കൊണ്ടുപോയി വെച്ചു. ഇനി അടുത്ത എന്ത് ചെയ്യണം, റെസിസ്റ്റർ എടുക്കണം. അതിനൊന്ന് തിരിച്ചു വെച്ചു. അപ്പൊ ഇവിടെ ആരെ പോസിറ്റീവ്, ഇവിടെയാണ് പോസിറ്റീവ് വരുന്നത്. അപ്പൊ അതിനെ ഞാൻ അതുകൊണ്ട് ഇവിടെ കൊണ്ടുപോയി വെച്ചു. അപ്പൊ നോക്കാം, ഇവിടെ വെക്കുമ്പോ കറക്റ്റ് ആയിട്ടല്ലേ പോയിട്ടുള്ളത് നോക്കാം. ഓക്കെ ആണ്. അപ്പൊ ഇത് നോക്കുമ്പോ കറക്റ്റ് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ഇനി ഈ കണക്ഷൻ ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം, ഫൈവ് വോൾട്ടേജ് കൊടുക്കണം. ഇവിടെ എർത്ത് കൊടുക്കുമ്പോ അല്ലെ, ഇതൊരു എർത്താണ് അല്ലെ, ഗ്രൗണ്ടിലേക്ക് പോകേണ്ടതാണ് നെഗറ്റീവ് പാർട്ട്. ഇതും ഗ്രൗണ്ടിലേക്ക് പോകണം. അപ്പൊ ഇവിടുന്ന് ഒരു വയർ വലിച്ച് ഇങ്ങനെയും പോകണം, പിന്നെ ഇങ്ങനെയൊക്കെ പോകും വേണം അല്ലെ. അപ്പൊ ഒന്ന് എന്ത് ചെയ്യാൻ ഞാൻ അല്ലെ ഗ്രൗണ്ടിലേക്ക് എന്ത് കൊണ്ടുപോവാണ്, പോവാണ്. അപ്പൊ ആദ്യം ഇവിടുന്നാണ് ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് എടുക്കാൻ പോകുന്നത്. ഒന്ന് ഇവിടെ ക്ലിക്ക് കൊടുത്തു, ഇങ്ങനെ പോയിട്ട് ഇവിടെ ഒരു ക്ലിക്ക് കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു, ഗ്രൗണ്ടിലേക്ക് ഒന്ന് കൊടുത്തു. ഞാൻ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു അല്ലെ, ഒന്ന് വൃത്തിയിലാക്കാൻ ഇവിടെ ക്ലിക്ക് കൊടുത്തിട്ട് എന്ത് ചെയ്തു, ഒന്ന് ശരിയാക്കി. ഇത് കണക്ഷൻ ശരിയാണ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഫൈവ് വോൾട്ട് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. റെഡ് ഇവിടെ കൊടുത്തു, ഫൈവ് വോൾട്ട്. ഇത് ബൾബ് കണക്ഷൻ ശരിയാണോ നോക്കാൻ വേണ്ടി ഇവിടെ ഒരു ക്ലിക്ക് കൊടുത്തു, ഇങ്ങനെ പോയി അല്ലെ, റെസിസ്റ്ററിന്റെ ഇതിലേക്ക് കണക്ഷൻ കൊടുത്തു. ഇനി ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് നോക്കി. അപ്പോ ഗ്രീൻ ഓക്കെ ആണ്, യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ഇനി അടുത്ത നമ്മൾ എന്ത് കൊടുക്കണം അല്ലെ, ഇതിന് കണക്ഷൻ കൊടുത്തു നോക്കണം. അപ്പോൾ ഞാൻ ഇനി ഇതുമ്പോ തന്നെയാണ് മാറ്റി കൊടുക്കുകയാണ്, കാരണം അല്ലെ വേറെ വയർ വലിക്കാതെ തന്നെ ചെയ്യാൻ പോവുക. അപ്പൊ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു ഇതിനെ അല്ലെ, കണക്ഷൻ ശരിയാണോ നോക്കാൻ വേണ്ടി മാത്രമാണ്, പിന്നെ വയറിങ് പിന്നെ നമുക്ക് വീണ്ടും ചെയ്യാൻ പറ്റും. ഇനി ഞാൻ ഈ റെഡ് വയർ എന്ത് ചെയ്യാൻ പോവാണ്, ഇതിന്റെ റെസിസ്റ്ററിന് ഇവിടെ കണക്ഷൻ കൊടുക്കാൻ പോവാണ്. ഞാൻ വേറെ ഈ കണക്ഷൻ കൊടുത്തൊക്കെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ശരിയാണോ നോക്കാൻ വേണ്ടിയിട്ടാണ് കണക്ഷൻ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, സ്റ്റിമുലേറ്റ് ചെയ്തു. അപ്പൊ എന്ത് ചെയ്ത്, റെഡ് എൽ ഇ ഡി ബൾബും കത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഓക്കെയാണ്. എൽ ഇ ഡിയുടെ പോസിറ്റീവ് നിന്നാണ് റെസിസ്റ്ററിലേക്ക് പോയിട്ടുള്ളതെന്നൊക്കെ മനസ്സിലായി. അപ്പൊ രണ്ടും കണക്ഷൻ റെഡിയാണ്. ഇനി ഇനിയാണ് നമ്മൾ നോക്കേണ്ടത്, ഇവിടെ എന്ത് ചെയ്യാം, നെഗറ്റീവ് രണ്ട് നെഗറ്റീവ് ഉണ്ട്, പക്ഷെ നമ്മൾ ഗ്രൗണ്ട് അവിടെയും ഇവിടെയൊക്കെയാണ്. നമുക്കൊരു ഐഡിയ അറിയാമായിരുന്നു, ഗ്രൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, തൊട്ട് മുകളിൽ വേണമെങ്കിൽ ഇവിടെ നെഗറ്റീവിലേക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഇവിടെ ഗ്രൗണ്ട് കൊടുത്തു. ഇനി വേറൊരു വയർ എടുത്തിട്ട് എന്ത് ചെയ്താൽ മതി അല്ലെ, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കണക്ഷൻ കൊടുത്താൽ മതി. അതേപോലെ എന്ത് ചെയ്യുക, ഇവിടെ നിന്നും ഇങ്ങോട്ടും ഒരു കണക്ഷൻ കൊടുത്താൽ മതി. അപ്പൊ എന്താ സംഭവിച്ചത്, ഗ്രൗണ്ടിൽ നിന്ന് എന്തുണ്ട്, ഒരു വയർ ഇങ്ങനെ പോയി അല്ലെ, ഇതിന്റെ നെഗറ്റീവ് പാർട്ടിൽ ഇവിടെ ഒക്കെ കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചിട്ടു, ഇവിടുന്ന് ഇങ്ങോട്ട് വലിച്ചിട്ടു. അപ്പോ ബോർഡിലേക്ക് ഒരു വയറേ പോകുന്നുള്ളൂ അല്ലെ. ബ്രെഡ് ബോർഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നെഗറ്റീവ് ഏതൊക്കെയാണോ നെഗറ്റീവിലേക്ക് ഒന്ന് കണക്ഷൻ കൊടുത്തു. ഇനി വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഞാനൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്തു. അപ്പൊ എന്ത് കത്തുന്നുണ്ട്, റെഡ് കത്തുന്നുണ്ട്. ഇനി അതേപോലെ ഗ്രീൻ വയറിങ് ശരിയാണോ നോക്കാൻ വേണ്ടി ഞാൻ വീണ്ടും ഗ്രീനിന്റെ പോസിറ്റീവ് റെസിസ്റ്ററിലേക്ക് ഒന്ന് കണക്ഷൻ കൊടുത്തു. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പൊ ഗ്രീനും കത്തുന്നുണ്ട്. അപ്പൊ ഗ്രൗണ്ടിന്റെ ഭാഗം എന്താണ്, ക്ലിയർ ആയി കഴിഞ്ഞു. ഇനി അടുത്ത എന്താണ്, പിന്നുകൾ സെറ്റ് ചെയ്യണം അല്ലെ, എന്നിട്ട് പ്രോഗ്രാം ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി ഈ റെഡ് വയർ നിന്നു ഡിലീറ്റ് ചെയ്തു. ഇനി ഞാൻ എന്ത് ചെയ്യാണ്, ഇതിന്റെ അല്ലെ തേർട്ടീൻ എന്ന പിന്നിനെ ഞാൻ എന്തിലേക്കാണ്, റെഡിലേക്കാണ് കൊടുക്കുന്നത്, റെഡിന്റെ പോസിറ്റീവിലേക്ക്. അപ്പൊ ഇവിടെ ഒരു ക്ലിക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ കൊണ്ടുവന്നു അല്ലെ, റെഡിന്റെ എവിടേക്ക് കൊണ്ടുവരികയാണ്, പോസിറ്റീവ് റെസിസ്റ്ററിലേക്ക് കൊണ്ടുവച്ചു. അപ്പൊ റെസിസ്റ്റർ ഇവിടെ വെച്ചുകൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്യാം, റെസിസ്റ്റർ വേണമെങ്കിൽ താഴോട്ടൊക്കെ ഒന്ന് വൃത്തി കിട്ടാൻ വേണ്ടി ചെയ്യാനും പറ്റും. ഓക്കെ, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, പഴയ പോലെ തന്നെ എന്ത് ചെയ്യാം, വെക്കാനും പറ്റും, യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോ റെഡ് പതിമൂന്ന് എന്നത് എന്ത് ചെയ്തു, റെസിസ്റ്ററിന് തേർട്ടീനിലേക്ക് ഞാൻ എന്ത് ചെയ്തു, കണക്ഷൻ കൊടുത്തു. അല്ലെ, ഇനി കണക്ഷൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ വെച്ച് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് ബാക്കോട്ട് ആക്കുകയാണെങ്കിൽ ആക്കാം. അപ്പൊ വൃത്തിയിൽ അതൊക്കെ നമ്മൾ പിന്നെ അറേഞ്ച് ചെയ്താലൊക്കെ മതി.
ഓക്കെ, അപ്പം സംഭവിച്ചെന്താണ്? തേർട്ടീൻ എന്ന പിൻ എങ്ങോട്ട് വന്നു? ഇതിന്റെ അല്ലെ പോസിറ്റീവ് റെസിസ്റ്ററിലേക്ക് വന്നു. റെസിസ്റ്റർ എവിടേക്ക് വന്നു? പോസിറ്റീവിലേക്ക് കണക്ഷൻ വന്നു. അപ്പൊ ഇനി അടുത്ത് നമ്മൾ ഗ്രീനിന്റെ കണക്ഷൻ കൊടുത്തു. അപ്പൊ ഞാൻ നോക്കി ഇവിടെ നമ്മൾ റെസിസ്റ്റർ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇതും തന്നെ മാറ്റുകയാണ്. മാറ്റം നിർബന്ധമൊന്നുമില്ല, ഒന്ന് ഒരേപോലെ പൊയ്ക്കോട്ടെ എന്ന് വൃത്തിയിൽ കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എന്ത് ചെയ്യാന്, റെഡ് ആണ് ഇവിടെ കൊടുത്തത്. അപ്പൊ ഇനി വീണ്ടും ഒരു വയർ വലിക്കുമ്പോൾ റെഡ് കൊടുക്കണ്ട, ഞാൻ ബൾബ് ഏതാണ്, എൽ ഇ ഡി ഏതാണ്, ഗ്രീൻ ആണ്. അപ്പൊ ആ ഗ്രീൻ സെലക്ട് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, സെവൻ നിന്നാണ് നമ്മൾ കൊടുക്കാം. സെവൻ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ട് സെവൻ അല്ലെ, തേർട്ടീനും സെവനും. ഇനി വേറെ പിന്നെ കൊടുക്കാൻ പറ്റും. ഞാൻ എന്ത് ചെയ്യാണ്, സെവൻ ആണ് കൊടുക്കുന്നത്. ഓക്കെ, ഒന്ന് അറേഞ്ച് ചെയ്തു, വൃത്തിക്ക് അറേഞ്ച് ചെയ്തു, ഒന്ന് ക്ലിക്ക് കൊടുത്തു. അപ്പൊ എന്ത് ചെയ്തു, നമ്മളിപ്പോ കണക്ഷൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഗ്രൗണ്ട് ഇങ്ങനെ പോയിട്ടുണ്ട് അല്ലെ, നെഗറ്റീവിലേക്ക് പോയിട്ടുണ്ട്. നെഗറ്റീവില് ഈ എൽ ഇ ഡി നെഗറ്റീവ്, റെഡിന്റെ നെഗറ്റീവ് പോയിട്ടുണ്ട്, ഇതിന്റെ റെഡ് അല്ലെ ഗ്രീനിന്റെ നെഗറ്റീവിലേക്കും പോയിട്ടുണ്ട്. ഈ തേർട്ടീൻ എന്ന പിന്ന് ഇങ്ങനെ പോയി എന്ത് റെസിസ്റ്റർ മുഖേന റെഡ് എൽ ഇ ഡി ബൾബിലെ പോസിറ്റീവിലേക്ക് പോയിട്ടുണ്ട്. ഇനി സെവൻ എന്ന പിൻ ഇങ്ങനെ പോയിട്ട് റെസിസ്റ്റർ മുഖേന ഗ്രീൻ എൽ ഇ ഡി നിന്നിട്ടുണ്ട്. ഇനി സർക്യൂട്ട് ഒന്ന് നോക്കാലോ. അപ്പൊ സർക്യൂട്ട് നോക്കി അല്ലെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെയല്ലേ വന്നിട്ടുള്ളത്. അപ്പൊ രണ്ട് എൽ ഇ ഡി ബൾബ് ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഈ സെവൻ എങ്ങനെ പോയിട്ടുണ്ട് അല്ലെ, എൽ ഇ ഡി ബൾബിന്റെ അല്ലെ ആദ്യം റെസിസ്റ്റർ മുഖേന എൽ ഇ ഡി ബൾബ് പോസിറ്റീവിലേക്ക് പോയിട്ടുണ്ട്. അത് എവിടേക്ക് പോയിട്ടുണ്ട് അല്ലെ, നെഗറ്റീവിലേക്ക് അഥവാ ഗ്രൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. ഇനി അടുത്ത എന്താണ് നമുക്കുള്ളത്, തേർട്ടീൻ എന്ന പിൻ ഇങ്ങനെ പോയിട്ട് എവിടെ നിന്ന് റെസിസ്റ്റർ മുഖേന എൽ ഇ ഡിയുടെ അല്ലെ റെഡ് എൽ ഇ ഡി ബൾബിടെ പോസിറ്റീവിലേക്ക് പോയിട്ടുണ്ട്, നെഗറ്റീവ് എവിടേക്ക് പോയിട്ടുണ്ട്, ഗ്രൗണ്ടിലേക്കും പോയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ബ്രെഡ് ബോർഡ് ഒക്കെ വരച്ചും ചെയ്യാൻ പറ്റും നമ്മളെ സർക്യൂട്ട്. പക്ഷെ നമ്മൾ ഇതിൽ കാണുന്നില്ല ബ്രെഡ് ബോർഡ്, വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം. അപ്പൊ നമ്മളെ സർക്യൂട്ട് കഴിഞ്ഞു. ഇനി ഇത് കോഡിങ് കൊടുക്കണം. ഇനി കോഡ് ക്ലിക്ക് അടിച്ചു. അപ്പൊ നേരത്തെ നമ്മൾ എല്ലാ കോഡിങ് അവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അല്ലെ. അപ്പൊ എന്ത് ബേസ് പിന്നിലേക്ക് തട്ടി. ഇനി സെറ്റ് പിൻ ഞാൻ കൊടുത്തു. എന്ത് ചെയ്യുന്നു, സെറ്റ് ആദ്യം ഞാൻ റെഡിനാണ് കൊടുക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാണ്, പിന്നെ ഏതാണ് റെഡിന്റെ, തേർട്ടീൻ ആണ് നമ്മുടെ റെഡിന്റെ. പിന്നെ ഇനി ഒരു മിനിറ്റ് കഴിഞ്ഞ് എന്താക്കണത്, സോറി ഒരു സെക്കൻഡ് കഴിഞ്ഞ് എന്താക്കണം, അത് ഓഫാണ്. അപ്പൊ അതിനു വേണ്ടി ഞാൻ വീണ്ടും കോഡ് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്താൽ മതി, ലോ കൊടുത്തു. അപ്പൊ ഇത് ഏതിന്റെ പിന്നിന്റെ നമ്മൾ കൊടുത്തത് അല്ലെ, റെഡിന്റെ. ക്ലിയർ അല്ലേ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് സ്റ്റിമുലേഷൻ കൊടുത്തു അല്ലെ. അപ്പൊ കറക്റ്റ് അല്ലേ, റെഡ് എൽ ഇ ഡി എന്ത് ചെയ്ത് മിന്നി കത്തുന്നുണ്ട്. റെഡി. ഇനി ഇതേ എന്ത് ചെയ്യണം, നമുക്ക് പിന്ന് സെവനിലേക്ക് മാറ്റണം. അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഇതിനൊരു ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു, എന്നിട്ട് ഇവിടെ കൊണ്ടുപോയി വെച്ചു.
ഓക്കെ, ഇവിടെ സെവൻ തേർട്ടീൻ മാറ്റിയിട്ട് എന്താക്കി കൊടുത്താൽ മതി? സെവൻ എന്നൊരു പിന്നിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ എന്തായി? രണ്ട് എൽ ഇ ഡി. അപ്പൊ ഇവിടെ കണ്ടീഷൻ എന്താണ് അല്ലെ? ഒരു സെക്കൻഡ് കഴിഞ്ഞ് റെഡ് എൽ ഇ ഡി എന്ത് ചെയ്തു? കെട്ടും. അതേപോലെ എന്ത് ചെയ്തു? അടുത്തതും എന്ത് ചെയ്തു? കെട്ടുപോയി അല്ലെ, മിന്നി കത്തുന്നുള്ളൂ. നമുക്കൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാം. അപ്പൊ സ്റ്റിമുലേറ്റ് ചെയ്തു, അപ്പൊ കിട്ടിയല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ കൊടുത്ത എങ്ങനെയാണ്? ആദ്യം നമ്മൾ എന്താ വർക്ക് ചെയ്യേണ്ടത്? റെഡ് എൽ ഇ ഡി bulb മിന്നി കത്തി കെട്ടതിന് ശേഷമാണ് ഏതിലേക്ക് പോകുന്നത്? നമ്മള് ഗ്രീനിലേക്ക് പോകുന്നത്. ഇത് രണ്ട് എൽ ഇ ഡി ബൾബുകൾ മിന്നിക്കത്താനുള്ള കോഡിങ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്തു നോക്കി. മൂന്ന് എൽ ഇ ഡി ബൾബ് മിന്നിക്കത്തുന്ന ഒരു പ്രോഗ്രാം എഴുതി അതിൻ്റെ ഒരു അല്ലെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്താൽ മതി. എന്നിട്ട് ഗ്രൂപ്പിലേക്ക് ഒന്ന് പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഇതിന്റെ സർക്യൂട്ട് അറിയാം, സർക്യൂട്ട് ഡയഗ്രാം കിട്ടാൻ ബുദ്ധിമുട്ടില്ല. ഇതാണ് സർക്യൂട്ട്. ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? രണ്ട് എൽ ഇ ഡി ബൾബ് അല്ലെ മിന്നിക്കത്തുന്ന അഥവാ ബ്ലിങ്ക് ചെയ്യുന്ന രീതിയിലുള്ളൊരു പ്രോഗ്രാം നമ്മൾ എഴുതി കഴിഞ്ഞു. അപ്പൊ സർക്യൂട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കണം, കാരണം ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒറിജിനലിലേക്ക് നമ്മൾ പോകുമ്പോൾ തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ സർക്യൂട്ട് ഇവിടെ ചെയ്ത് പഠിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ മൂന്ന് എൽ ഇ ഡി ബൾബിന് മിന്നിക്കത്തുന്ന രീതി പ്രോഗ്രാം ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിലേക്കൊന്ന് ഫോർവേഡ് ചെയ്യാം.